പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം സർക്കാർ ഓഫീസിൽ തൂക്കാൻ ശ്രമിച്ച പുലിവാല് പിടിച്ച BJP നേതാവും അനുയായികളും. തമിഴ്നാട്ടിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. കോയമ്പത്തൂരിലെ BMS ജില്ലാ സെക്രട്ടറി എം ഭാസ്കരനും അനുയായികൾക്കുമാണ് എന്തുകൊണ്ട് പ്രധാനമന്ത്രിയുടെ ചിത്രം സർക്കാർ സ്ഥാപനത്തിൽ വെച്ചുകൂടാ എന്ന ചിന്ത വന്നത്. ഉടനെ BMS നേതാവ് എം ഭാസ്കരൻ തന്റെ അനുയായികളെയും ഒപ്പം കൂട്ടി പ്രധാനമന്ത്രിയുടെ ഒരു ചിത്രവുമായി പുലുവപ്പെട്ടി ടൗൺ പഞ്ചായത്ത് ഓഫീസിലേക്ക് പുറപ്പെടുകയായിരുന്നു. പഞ്ചായത്ത് ഓഫീസിലെത്തിയ BJP നേതാവ് കയ്യിലുള്ള പ്രധാനമന്ത്രിയുടെ ഫോട്ടോ പഞ്ചായത്ത് ഓഫീസിന്റെ ചുമരിൽ തൂക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ കലക്ടറിൽ നിന്ന് അനുമതിയില്ലാതെ പ്രധാനമന്ത്രിയുടെ ചിത്രം തൂക്കാൻ സാധിക്കില്ല എന്ന് പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചതോടെ ഭാസ്കരന്റെയും അനുയായികളെയും സ്വഭാവം മാറുകയായിരുന്നു. പഞ്ചായത്ത് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് പാകിസ്ഥാനിലാണോ എന്ന ആക്രോശവുമായി ഭാസ്കരനും സംഘവും സെക്രട്ടറിയെ നേരിടുകയും മോദിയുടെ ചിത്രം പഞ്ചായത്ത് ഓഫീസിന്റെ ചുമരിൽ തൂക്കി സ്ഥലം കാലിയാക്കുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു ഈ സംഭവം നടന്നത്. ഇതിനിടയിൽ പ്രധാനമന്ത്രിയുടെ ചിത്രം പഞ്ചായത്ത് ഓഫീസിൽ തൂക്കുന്ന ദൃശ്യങ്ങൾ ഭാസ്കരൻ തന്നെ തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഈ ദൃശ്യങ്ങൾ തെളിവാക്കി പഞ്ചായത്ത് സെക്രട്ടറി രംഗസ്വാമി സംഭവത്തിൽ പോലീസിന് പരാതി നൽകുകയും ചെയ്തു. ഉടനെ പോലീസ് ഭാസ്കരനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിക്രമിച്ചു കടക്കൽ, ഭീഷണിപ്പെടുത്തൽ, ഗൂഢാലോചന, സർക്കാർ ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി ആലന്തുറൈ പോലീസ് ഭാസ്കരനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയും ചെയ്തു. ഭാസ്കരന്റെ കൂടെയുണ്ടായിരുന്ന 11 പേർക്കായി തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രിയായ കരുണാനിധിയുടെയും മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെയും ചിത്രങ്ങൾ സ്ഥാപിച്ചെടുത്ത പ്രധാനമന്ത്രിക്ക് സ്ഥാനമില്ലേ എന്നാണ് BJPക്കാർ ഇപ്പോൾ ഈ സംഭവത്തോടെ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നത്. ഏതായാലും പഞ്ചായത്ത് ഓഫീസിൽ അതിക്രമിച്ചു കയറി അവിടെയുള്ള ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി പ്രധാനമന്ത്രിയുടെ ചിത്രം പഞ്ചായത്ത് ഓഫീസിൽ തൂക്കിയതിന് BMSന്റെ കോയമ്പത്തൂർ ജില്ലാ സെക്രട്ടറിയായ എം ഭാസ്കരൻ ഇപ്പോൾ ജയിലിലാണ്. അദ്ദേഹത്തിന്റെ കൂടെ ഈ സംഭവത്തിൽ പങ്കെടുത്ത 11 പേർ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതോടെ ഒളിവിലാണ്. ഇവർക്ക് വേണ്ടി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് BJP പ്രവർത്തകരും BJP നേതാക്കളും ചോദിക്കുന്നത് ഇത്തരം സർക്കാർ സ്ഥാപനങ്ങളിൽ മുൻ മുഖ്യമന്ത്രിയായ കരുണാനിധിയുടെയും അതേപോലെ തന്നെ നിലവിലെ മുഖ്യമന്ത്രിയായ MK സ്റ്റാലിന്റെയുമൊക്കെ ചിത്രങ്ങൾ ഇത്തരത്തിലുള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ തൂക്കാറുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രങ്ങൾ ഇത്തരത്തിൽ സർക്കാർ ഓഫീസിൽ തൂക്കാത്തത് എന്നാണ് BJP പ്രവർത്തകരും നേതാക്കളും ഈ സംഭവത്തോടെ ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും തമിഴ്നാട്ടിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. News desk, public Kerala.